ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ രണ്ട് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറാൻ രണ്ട് ഉമ്മമാരും ഉമ്മറക്ക് പോകേണ്ടി വന്നു എന്നുള്ള കമൻസൊക്കെ നിരോധിച്ചിരിക്കുന്നു. ഇവരെന്നും കിച്ചണിൽ കയറാറുണ്ട്, പക്ഷെ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. ഏ എന്താ നിങ്ങളെയൊക്കെ മുഖം കുറുക്കം ഇട്ടമാതിരി? ഏ ഗൈസ്, ഇവിടെ നടക്കണ എന്താണെന്നറിയോ? ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഭരണമാണ്. പക്ഷെ ഭരണം ഉണ്ടെന്നുണ്ടെങ്കിൽ തിന്നാൻ എന്തെങ്കിലും കിട്ടണുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇവര് ഇവര് പണിയെടുക്കണ്ടെന്ന് ഓല് പറയുന്നുണ്ട്, പക്ഷെ അത് പ്രയോജനപ്പെടണമെന്ന് ഞമ്മക്ക് കിട്ടണ കാണാനില്ല അല്ലേ ബായിയേ? ദോശ അടിപൊളിയാണ്. ഏ ബായിക്കറിയാ ഉച്ചക്കൊന്നും കിട്ടൂലെന്ന്.
എന്നാ കളിയാക്കുന്ന നേരം കൊണ്ട് വന്ന് ഉണ്ടാക്കിയേ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ രണ്ടു ദിവസം ഈ കണ്ട പ്ലേറ്റൊക്കെ ആര് കഴുകുക?
ആ,
ഇവിടെ നിജാസ് തിന്നോ?
ഇതൊക്കെ വെറുതെ ഉണ്ടാവോ?
നിക്ക് നിക്ക് നിജാസ് തിന്നോ?
ഏ, ആരും തിന്നിട്ടില്ല ഇവിടെ.
നീ നീ നിക്ക് ഞാൻ ചോദിക്കണേ കുറച്ച് ഉത്തരം പറ. നിജാസ് തിന്നോ?
ഇല്ല.
ഞാൻ തിന്നോ?
ഇല്ല.
ആ വാപ്പ തിന്നോ?
ഇല്ല.
പിന്നെ ആര് തിന്നാ?
ഇന്നലെ കര ഇന്നലെ കര തിന്നിവിടെ.
നിക്ക് ആര് തിന്നതാ? ആ- ആര് ഭക്ഷണം കഴിച്ചാ?
ഞാന്, ഓള്, നിങ്ങള്, വാപ്പ, ഹിജാസ്, അലേഹ, ആ ചെറിയ കുട്ടി, കുട്ടിന്റെ പാൽപാത്രം വരെ ഉണ്ട് ഇവിടെ.
ഞാൻ കഴിച്ചിട്ടില്ല. അല്ല, നിക്ക് രാവിലെ ഒന്ന്
ചെറിയ എല്ലാം കേൾക്കാണ്ട്.
രാവിലെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. രാ- ഈ നേരം വരെ ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങളെ പണി എടുക്കാൻ ഇടങ്ങാറാക്കണ്ട വെച്ചിട്ട്.
രാവിലെ നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. എന്നാ രാത്രിയത്തേക്ക് തിന്നതും ഒഴിക്കാനുള്ളതും ഒക്കെ ഉണ്ടേ.
അതൊക്കെ ഇനി രാവിലെ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി?
ഒരൊറ്റ കാര്യം, ഞങ്ങൾ രണ്ടാളും അടി.
ആ ആ
ഏ കുട്ടികളെ ഫുള്ള് രാവിലെ നോക്കും, എല്ലാം നിങ്ങൾ ചെയ്യും. എന്നാ ഞാൻ സമ്മതിച്ചുതരാം.
ആ
ഒരു ദിവസമല്ല, മൊത്തം.
ഇന്ന് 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 കുട്ടിന്റെ അപ്പി കഴുകിയത്, കുട്ടിനെ കുളിപ്പിച്ചത്, കുട്ടിക്ക് തിന്നാൻ കൊടുത്തത് ആരാ?
അത് ഞാൻ ഉണ്ടാക്കി തന്നു രാവിലെ.
അത് ആരാ ആരാ കൊടുത്ത്?
നിങ്ങള്
ഞാൻ ചോദിക്കട്ടെ, ഇജിന്ന് എന്താ ഇജിന്ന് എന്താ എടുത്ത്?
പോവാതെങ്കി ഞങ്ങ പിന്നെ ഞങ്ങൾക്ക് എന്താ ഇവിടെ പണി?
അല്ലേ ഞാൻ പ എടി നമ്മൾ ചെയ്യണ പണിക്ക് ഒരു പണിയില്ല. അതായി പറ.
പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണോ?
നിങ്ങള് നിങ്ങളെ പറച്ചില് കേട്ടിട്ട് ഈ പെര നാലായി മറിച്ച മാതിരിയുള്ള വർത്താനാണ്. പക്ഷെ ഒന്നും കാണില്ലേ.
ആ പെരന്റെ ചുറ്റും ഒന്ന് കാണിച്ചു കൊടുക്ക്.
ചു ചുറ്റു ചുറ്റും അതാ ബായി അവിടെ ഒന്ന് പണിയെടുക്കണ്ട്.
തിരുമ്പിയത് ചിക്കുക, വായുവല്ല, തിരുമ്പിയത് ചിക്കുക, മഴയും പുള്ളിക്ക് എടുത്തേക്കുക, അത് അങ്ങോട്ട് ചിക്കുക, ഇങ്ങോട്ട് ചിക്കുക, ഇവിടെ കഴിഞ്ഞിട്ട് മടക്കി അൾമാരൊക്കെ പോയി കാണിച്ചു കൊടുക്കുക ഒക്കെ ഉണങ്ങി.
ഏ ആ നിങ്ങക്ക് ഒരൊറ്റ റീസണാ നിങ്ങക്ക് ഉള്ളത്. ഈ ബ- ഈ ഗർഭിണി, മറ്റവൾക്ക് ചെറിയൊരു കുട്ടി.
ആ പിന്നെ ഒരു പണി, ഓള് ഇന്നലെ ആ നായി കഴുക, ഓള് ഇന്നലെ പോയി. അപ്പൊ
നായി കഴുകിയതാരെ? ഞാന്
കഴുകിയത് ഇങ്ങനെ ആണേലും ഞങ്ങൾ പോയി, ഓളും പോയി, ഞാനും. ഞാൻ പോയാ അലയന്റെ വൈത്തല വരും. ഓള് പോയപ്പോ ഞാൻ കുട്ടി നോളോളിച്ച്
ഞാനൊരു കാര്യം പറയട്ടെ, ഇ- ഇവിടെ എണ്ണം വെച്ചിട്ട് ആർക്കാ പണി നോക്കി അതിൽ ജയിക്ക ഞാനാവും.
ഉണ്ടാക്കി.
ചക്കര ഒന്നും മുണ്ടണില്ല. ചക്കര തെറ്റിക്കണ എന്താന്ന് വെച്ചാ പള്ളിക്കന്ന് ചോറ് കൊണ്ടുവന്നിട്ടില്ല.
ഓക്ക് ഓക്ക് മനസ്സിലായി, മുണ്ടിട്ട് കാര്യല്ലേ.
ചക്കര പള്ളിക്കന്ന് ചോറ് കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇവിടെ ആകെ ജഗ.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പറയുന്ന
ആ ഈ ഈ കാര്യം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നുമില്ലേ. എന്നാലും പിന്നെ നിങ്ങൾ ഒന്നും എടുക്കരുത്. ഞാൻ പറഞ്ഞില്ല ഒക്കെ പാർസൽ ഞാൻ വാങ്ങിത്തരാന്ന്. ഇത് നിങ്ങൾ എടുക്കൂ.
അത് അതിലേറെ പണിയാ, അത് അതിലേറെ പണിയാണ്.
ഏ ഇത് നിങ്ങൾ എടുക്കുകയും ചെയ്യൂ, ഒന്നും ആവൂല്ല. ചീത്ത മൊത്തം കേൾക്കുകയും വേണം, ചെയ്തില്ല എന്നുള്ള പരാതി കേൾക്കണം. അത് വല്ലാത്തൊരു ഇടങ്ങേറാ. അതുകൊണ്ടായി പറയണേ, നിങ്ങളൊന്നും എടുക്കണ്ട. രണ്ടാളും
പിന്നെ ഈ പാത്രം ഇതൊക്കെ ഇവിടെ ഈ ചട്ടിയൊക്കെ ഒക്കെ വെറുതെ ഉണ്ടാവുക ഇവിടെ.
രണ്ടാ രണ്ടാളും എന്താക്കുക, ആ സോഫമ്മ പോയിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്താ വേണമെങ്കിൽ ഭക്ഷണം വേണമെങ്കിൽ ഞങ്ങൾ വിളമ്പി തരാം. അതിന് നിങ്ങൾ ഓക്കെയാണോ? ഏ
നിങ്ങളൊന്നും വേണ്ട, കുട്ടികളെ ഒന്ന് മര്യാദക്ക് നോക്കിയെന്നാ
കുട്ടികളതാ നിജാസ്. ഞാൻ പോവൂലേന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് നിങ്ങൾ നോക്കിക്കാൻ പറ്റുമോ? ഞാൻ ഒന്നും കേൾക്കണും കൂടിയില്ല പേരേന്ന്. നിങ്ങൾ ഇടങ്ങേറാക്കണ്ട. അതുണ്ടാ ഇന്നലെ രാത്രി ഓംപ്ലേറ്റ് പൊരിച്ചത് ഞാൻ, ഇല്ലെങ്കില്ലാന്ന് പറയും.
അയക്കില്ലത് ഉണ്ടാക്കിയെന്നല്ല.
എന്ത് അയക്കുള്ള ചപ്പാത്തിയോ? എടി അതിൻ്റെ ഒക്കെ ഒപ്പം കൂടണില്ല ഞാനേ.
നിങ്ങൾ കൂട്
നിങ്ങൾക്ക് എന്താ ഉത്തരം കിട്ടാത്തെന്ന് അറിയോ? ആ ചെയ് നമ്മളിവിടെ ചെയ്യാതെ ഒന്നും ഇരിക്കണില്ല. ഇനി നിങ്ങൾക്ക് ഇടങ്ങേറാവണ്, പ്ലാസ്റ്റിക് ഇങ്ങനെ കടന്ന് എറി പിടിക്കണെന്നൊക്കെ പറഞ്ഞാൽ ഇനി ഞാൻ ഒരു പണിക്കാരനെ വെച്ച് എല്ലാം വെട്ടി വൃത്തിയാക്കി തരുന്നുണ്ട്.
നിങ്ങളൊരു ഒരു മിനിറ്റ് സംസാരിക്കാൻ അവസരം തരുമോ?
ആ ആ
എന്നാ പറഞ്ഞുതരാം. ഞങ്ങള് മെനിയാന്ന് ഇവിടെ ആക്കാൻ വേണ്ടി പോയില്ലേ, അന്ന് ഇവിടെ നമ്മൾ ഫുഡ് വെച്ച് നോക്കുമ്പോ ഒന്നും ഒന്നും ശരിയാക്കിയില്ല.
ആ അതൊക്കെ കഴുകിയതാണല്ലോ.
ഇല്ല, പറയണ കേക്കി, അങ്ങോട്ട് കേക്കി. ഏ ഒന്നും ശരിയാക്കിയില്ല.
അതൊക്കെ
രാവിലെ കുടിച്ച പാത്രവും ബാക്കിയുള്ള ഒക്കെ ഇവിടെ ഉണ്ടായി. നമ്മൾ പോയ നമ്മളെപ്പോഴാ വരുന്നേ? നിങ്ങൾ പറയണ്ടട്ടോ, ഞാൻ പറയട്ടെ. നിങ്ങൾ പറയണ ആൾക്കാരായിട്ട് നിങ്ങളായിട്ട് ഇതാക്കി ഞങ്ങൾ ഇവിടെ ഒന്നും പറയട്ടെ.
ആ അഞ്ച് മണി.
അഞ്ച് മണിയൊന്നല്ല, അഞ്ച് മണിയാ.
ഏ അതിനെപ്പളാ?
ആ അങ്ങോട്ട് പറയണേക്ക്. അങ്ങനെ വന്ന് ഏ വന്നിട്ട് പിന്നെ നിങ്ങൾ രണ്ടാളും എങ്ങോട്ടേ പോയേ?
ആ ആ ആര്?
നിങ്ങൾ രണ്ടാളും ഇവിടെ അല്ലേ?
ഞങ്ങൾ രാത്രി കളിക്കാൻ പോയി
ആ ഇവിടെ എപ്പ എപ്പോഴാ കുട്ടികൾ വന്നേ?
ഒന്നര മണിക്ക്.
ആ ഇവിടെ എത്ര വയസ്സുള്ള കുട്ടികളാ ഉള്ളത്?
ഇവിടെ രണ്ട് വയസ്സുള്ള കുട്ടികള്.
ആ രണ്ട് വയസ്സ്, രണ്ട് വയസ്സ് അല്ലേ?
ആ
ഒരു വയസ്സ് പാലൂടി പോലും മാറാത്ത കുട്ടിയാവും പറയില്ലേ ഞാൻ.
ആ ആ
ഇവക്ക് ചെറിയൊരു കുട്ടി. ഇങ്ങോട്ട് അലേ ഉറങ്ങിയോണ്ട് ഒരു കുറച്ചു നേരം ഞാൻ കണ്ണ് മാറി കുറച്ചു നേരം.
ആ
ഇവര് കടി വാങ്ങി ചായ വരെ ഇട്ടെടുക്കാൻ അന്തല്ലാതായി പോയി.
അതെന്തേ?
ഞാൻ വന്നപ്പോ ഇവള് ഇതാ പോയ ഡ്രസ്സും ഓള് മാറ്റി വെച്ചില്ല, കുട്ടി ഓളോളിച്ച് ഓള് ഇവിടെ ഇരിക്കുക. ഞാനൊന്ന് ഒന്ന് കണ്ണു തുറന്ന് എണീച്ചപ്പോ ഏ എന്നിട്ട് പിന്നെ അതിനെ ഇതാക്കി കൊടുത്ത് ഓള് ഓളെ ഇതാക്കി.
ആ
എപ്പളാ ഇന്നലെ ഓളെ എപ്പളാ മേലേക്ക് പറയണേക്കി.
ആ അത് നിജാസല്ലേ കുറ്റക്കാരൻ, ഞാനെന്ത് കാട്ടി?
ആയിക്കോട്ടെ, ഇഞ്ച പറയട്ടെ, ഞാൻ
നിജാസ് പോയാൽ എനിക്കാ കുറ്റോ? ആ ആ ആ
ആ എന്നിട്ട് അങ്ങനെ ഏ എന്നിട്ട് പിന്നെ ഇന്നലെ ഫുഡൊക്കെ കിട്ടി, ശരിയാണ്. പക്ഷെ ഈ ക്ലീനിങ് എന്ന് പറഞ്ഞ ഈ സംഭവം ഉണ്ടല്ലോ, ഏ അത് കുറച്ച് പണിയാണ്. ഒന്ന് മഴ ആയിട്ട് തിരു കുറേ തിരുമ്പാണ്ട്.
എന്താ പണി?
ഏ ആ അങ്ങോട്ട് എടുത്തിടലും ഇങ്ങോട്ട് എടുത്തിടലും അതിൻ്റെ ഇടയിൽ ഇബലെ കരച്ചിലും ആ നായി കയറിയ കൂടെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അതിലായിട്ട് തിരുമ്പി എടുത്ത് അതിലായിട്ട് നടന്ന അതിലൊക്കെ ബ്ലഡ് ഇതൊക്കെ ഉണ്ട്, അതിലായിട്ട് നടക്കായില്ല. അങ്ങനെയൊക്കെ കുറേ ഈ നേരം ഉണ്ടാവൂലതേ. ട്ടോ എന്താ
കാര്യം എന്താ അറിയോ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങക്ക് നമ്മള് ചെയ്യണല്ല, നമ്മള് ഞങ്ങൾ ചെയ് ഞങ്ങൾ ചെയ്യണ്ട ഞങ്ങൾ ചെയ്യണ്ടേ.
നിങ്ങൾ ചെയ്യണില്ല നോക്കണില്ല എന്ന് പറയില്ല, പക്ഷെ ഞങ്ങൾ ചെയ്യണില്ല നിങ്ങൾ പറയില്ല.
ഇപ്പൊ നിങ്ങൾ പറയാണ് എനിക്ക് വയ്യ, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ചെയ്യരുത്.
നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ പറയുമ്പോ ഇവിടെ എന്ത് ഉണ്ടാക്കി
പിന്നെ നിങ്ങൾ നിങ്ങൾ എന്താക്കൂന്ന് അറിയോ? നിങ്ങൾക്ക് ആവൂല്ല എന്നാ നിങ്ങൾക്ക് അത് മുഴുവനാക്കാനും കഴിയില്ല. എന്നിട്ട് അതിനുള്ള ചീത്ത നമ്മൾ കേൾക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആവില്ലെങ്കിൽ മാറിക്കുക. അപ്പൊ എന്താക്കുക, നമ്മൾ അതിനനുസരിച്ചിട്ട് ഇക്ക നിങ്ങക്ക് വയ്യട്ടോ, അപ്പൊ എന്താക്കുക, അതാക്കുക.
പെരേലെ പണിയൊന്നും എടുത്താ തീരൂല, നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഓക്കെ. ഇതാണ്ടോ ആവൂലെന്ന്. ഇനിയിപ്പോ ഉച്ചക്കുള്ള ചോറായിട്ടില്ലല്ലോ, അത് നമ്മൾ പാർസൽ വാങ്ങണ്ടേ?
അപ്പൊ അതല്ലേ മാനെ വെക്കണമെങ്കി വെക്കാന്ന് പറഞ്ഞത്.
ഓ അത് വെച്ചാ ഇനി ഒരാഴ്ചക്ക് പറഞ്ഞോണ്ട് പോകും. ആ ചോറിന്റെ പ്ലേറ്റും പാത്രവും നിങ്ങൾ കൈകണ്ടി വരും.
ബിഗ് ബോസ് പോയാലേ
അല്ല അപ്പൊ ഈ പാത്രം വെറുതെ ഞങ്ങള് ഞങ്ങൾ കേൾക്കാൻ കൂടിയില്ലേ?
ആ ഞാൻ ചോദിക്കണേ, ഈ കണ്ട പ്ലേറ്റ് ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ മൊത്തം ചിന്നു ചേച്ചിയോടൊന്നും പ്രവീണോടുന്നായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കേൾക്കുക ഇതെടുത്തുങ്ങാണ്ട്
ഏ ഓലെ പാത്രം ഒന്നും കഴിക്കണ്ട, ഓലെ പാത്രം അങ്ങനെ.
ഓരോ പാത്രം ഒന്നും കേൾക്കാണ്ടാവില്ല. എത്ര പാത്രത്തിലാ കൊണ്ടുവന്ന് അത് നമ്മൾ പറയല്ലോ കേസ്, ഇവർ പറയണേന്ന് പറയാം. അതൊക്കെ കേക്ക് മാറ്റി വെക്കണം. ഇവിടെ ഇവിടെ ഒന്ന് ഒരു ചായ വെച്ചാൽ അതിൻ്റെ ഇത് ഗ്ലാസ്സുകള്, പിന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇഞ്ചി ചതുക്കുകയാണെങ്കിൽ അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നിന്ന് കാണിച്ചരി, ചെയ്ത് കാണിച്ചരി, എന്നിട്ട് വന്ന് പറ.
ഏ ഏത് ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്തോണ്ടല്ലേ ഞാൻ മാലാ തിന്നാത്ത തൊന്തു.
രാവിലെ എണീച്ച് ഞമ്മ ഞമ്മക്കുള്ള ഫുഡ് ഉണ്ടാക്കുക, കുട്ടിക്കുള്ള തിന്നാൻ കൊടുക്കുക, അതിന് തിന്നാൻ കൊടുക്കണം എത്ര നേരം ഒക്കെ ഒരാൾ ചെയ്യുമ്പോൾ ഒരു ദിവസം കഴിയൂല.
അല്ല, അതൊക്കെ ഇന്നൊക്കെ ഞാനല്ലേ ചെയ്ത്.
എന്ത് അത് നിങ്ങൾ ചെയ്തോണ്ട് ഇപ്പൊ ഞങ്ങക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായി. ഞാൻ അടുക്കളയിൽ നിന്നും ക്ലീൻ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ് ഇതാ ക്ലീൻ ആ പാത്രങ്ങൾ കണ്ടില്ലേ, ഇതില് ഒരു ലോഡ് ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് വെച്ചിങ്ങ അടുക്കള.
എവിടെ എവിടെ ക്ലീനാക്കി? എവിടെ ആകെ പാത്രം
ഈ ഈ ഈ വീഡിയോ
ചക്കര ആ ആ ചട്ടക ഒരക്കൽ തുടങ്ങി ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് രണ്ട് മിനിറ്റ് ആയി.
ആ ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇത് ഓഫാക്കിയിട്ട് ആ ക്യാമറ ഉണ്ടല്ലോ അതിലില്ല വിഷ്വലൊന്ന് ഇട്ടുകൊടുക്കി.
ഇപ്പോഴുള്ള ചട്ടക ഒരക്കല്. ആ ആ ഏത്?
അതാ ക്യാമറത്തെ ഇത് ഓഫാക്ക്.
ഏ
ഇതിങ്ങനെ പണി കഴിഞ്ഞ് വന്ന് ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. അതിലുള്ള വിഷ്വല് ഞങ്ങള് ഞങ്ങൾ അന്ന് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ എന്തൊക്കെ കാട്ടിന്നില്ല
എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ അറിയോ?
നിനക്ക് എന്തായാലും
അതില്
നിങ്ങളെ രണ്ടാളി
കാര്യങ്ങൾ മനസ്സിലായിണ്ടല്ലോ.
അതില് കാണാം.
കൂലിപ്പണിക്ക് വിടണോ? നിങ്ങൾക്കൊന്ന് പെറ്റി നീക്കുന്നിട്ടുള്ളൂ.
ഇപ്പൊ ഇത് കാണുന്നവര് പറയും ഇവളൊക്കെ തൊള്ളാന്ന്. തൊള്ളന്നല്ല കേസ്, നിങ്ങൾ ചെയ്യണില്ല നോക്കണില്ല എന്നൊന്നും പറയില്ല, ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ എല്ലാ എല്ലാരും നിന്ന് സഹകരിച്ചെങ്കിൽ തന്നെ നടക്കുള്ളൂ.
ആണും പെണ്ണും എല്ലാരും സഹകരിക്കുക, അപ്പൊ നല്ല എളുപ്പം.
അപ്പൊ നമ്മള് അങ്ങ അപ്പൊ ഞമ്മളിങ്ങനെ എപ്പോഴും പെരയിൽ കുത്തിരിക്കണോ?
പിന്നെ നിങ്ങൾ വിചാരിക്കും ഉമ്മാരുണ്ടാകുമ്പോൾ ഉമ്മാരുണ്ടാകുമ്പോൾ ഇപ്പൊ എന്താ വെച്ചാൽ ഓല അടുക്കളയിലാണെങ്കിൽ നമുക്ക് കുട്ടിക്കുള്ള തിന്നാൻ കൊടുത്ത് ഇതാക്കാം, ക്ലീൻ ചെയ്യാല്ലേ ക്ലീൻ ചെയ്യാം, ഇനി തിരുമ്പുക. അപ്പൊ എല്ലാരും ഉണ്ടാവുമ്പോ പണികൾ എളുപ്പമാവും.
എളുപ്പമാവും.
ആ ഇതെല്ലാം ഒരാൾക്ക് നോക്കും, പ്രത്യേകിച്ച് കുട്ടികൾ കൂടി ഉണ്ടെങ്കിൽ.
ഇതിപ്പോ പണി എനക്ക് കൂടുതലാ.
കാരണം നമ്മൾ ഇതാക്കുമ്പോത്തിന് ഐറ്റങ്ങൾ മേത്ത് തൂങ്ങും ഇതാക്കും. ഞാൻ നല്ല തിരുമ്പ ചിക്ക ആ കല്ല് അല്ലെ എൻ്റെ ഒപ്പരം വരിക, കല്ലിൽ ചവിട്ടിയ ചൂട്. അപ്പൊ അതിനൊന്ന് ഇതാക്കണം. ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന മാതിരിയല്ല കേട്ടോ. ഒക്കെ എടുക്കൂല നിനക്കറിയാം, ഒക്കെ നിങ്ങൾ ഓഫാക്കൂ.
ഞാൻ ഓഫാക്കൊന്നല്ല, എന്തിനു ഓഫാക്കണ്ടത്?
നിങ്ങളാണ് ആള്,
നിങ്ങക്ക് എടി അതിന് ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ലല്ലോ.
ഞങ്ങൾ നിങ്ങളീ പറയില്ലല്ലോ.
പക്ഷെ ഞാൻ എന്താ പറയുന്നതെന്ന് അറിയോ? ഇന്നൊക്കെ കാര്യം മനസ്സിലായിക്കണ എനിക്ക്.
എന്ത് മനസ്സിലായില്ലോ
പണി നടന്നില്ലെങ്കിലും തൊള്ളപ്പുട്ട് നല്ലോണം ഉണ്ട്. ഏ ഇനിയിപ്പോ ഒന്ന് ഉച്ചക്ക് ഇനി മന്തിയാണ്, ഇനി രാത്രിക്കും ഒന്നും വെക്കൊന്നുമില്ല. ആ വെക്കണ പാത്രം കൂടി കഴുകാണ്ടെങ്കിൽ ഇവിടുന്ന് മണ്ടണ്ടി വരുമല്ലോ അല്ല.
ഒരു പെരയത്തെ പാത്രം ഒന്നും കഴുകലും പറയുന്നത്
അപ്പൊ പറഞ്ഞു Noufal ഇതൊക്കെ കഴുകിക്കൂടെന്ന്. ആകെ കൈസ് ഇത്ര നാല് പാത്രമുള്ളത് ഞാൻ കഴിക്കാൻ. ഞാൻ ഇവിടെ ഞാൻ കുട്ടീനെ കുളിപ്പിച്ചിട്ട് കുട്ടീനെ ഇതൊക്കെ കുട്ടീൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി.
അതൊക്കെ ഇവിടെ വെച്ചുണ്ടാക്കാതെ വെറുതെ ഉണ്ടാവുന്നത്.
അവസാനം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചക്കരപ്പാൻ്റെ അടുത്ത് കുട്ടീനെയും കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഇത്ര നേരം ഇതാ ബായിന് മേക്ക് നമ്മുടെ കുറേ പണികൾ എനിക്കുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് നേരം പോണത്.
എന്താ
കൊള്ളാത്ത സ്പൂണ് തിരികെ.
കൊള്ളണ്ടായി.
ഞാൻ എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ല. അതായത് അതിൽ കൊള്ളാത്ത സ്പൂൺ അതിലിട്ടിട്ട് അതിന്റെ അടപ്പ് തിരിക്കുക, അപ്പൊ അവിടെ ഒരു മിനിറ്റ് പോയി. മനസ്സിലായില്ലേ? ഇത്രയും പണി ഉണ്ടായിട്ട് ഇതൊക്കെ കാലിയാണല്ലോ. ഇതൊക്കെ എന്താ നിറച്ചു വെക്കാത്ത?
അതൊക്കെ വാങ്ങണം, അതൊക്കെ മോറണം, പണിയെടുക്കണം, കൊറേ പണിയെടുക്കാതെ
അല്ലാ
ബിഗ് ബോസ് ആക്കിക്കോളി ഇവിടെ.
ബായേ, ആ പൈപ്പ് അത് തന്നെ ഇട്ടടാ. അവിടെ ഒരു പൈപ്പില്ലേ? അവിടെ ഒരു പൈപ്പില്ലേ? ഉണ്ട്, പൈപ്പുണ്ട് അവിടെ. പൈപ്പ് ഉണ്ടടാ. ഈ പൈപ്പ് അങ്ങോട്ട് കൊണ്ടുപോയിക്കോ, എന്നിട്ട് ആ പൈപ്പിൽ കണക്ട് ചെയ്തോ. ഇതിനാകുമ്പോ എന്താണെന്നറിയോ, സ്ലിപ്പാവും, വെള്ളം വരും, പൊട്ടി.
എന്നാ പോവും ഒറ്റക്കെട്ട്.
കണ്ടോ, ഓലെ നന്നാക്കി പറയാത്തോണ്ട് അതിന് തെറ്റിക്കാണ്. ഞാനുള്ള കാര്യം പറഞ്ഞു ഗൈസ്. അപ്പൊ എന്തായാലും ഓലൊക്കെ നല്ലോണം അവിടെ പണിയെടുക്കുന്നുണ്ട്. ഒന്നും ഉണ്ടായില്ലെങ്കിലും ഒക്കെ നല്ലോണം ഓല് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏ അപ്പൊ എന്തായാലും അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കണേ. ഏ
അതെ, ഇപ്പൊ കുട്ടിക്ക് മൂക്കിൽ എത്ര വട്ടം മരുന്ന് ഒഴിക്കണ്ടേ?
ഇല്ല, പണിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഓലെ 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 സിറ്റുവേഷൻ അറിയണമല്ലോ. ഓലിപ്പോ ഒരു രണ്ട് കുട്ടികളും പള്ളയിലും. അപ്പൊ നൗഫൽ എന്തിനാ ഓലെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഞാൻ ഓലെ ഒന്ന് പിരാന്താക്കിയതാണ്. ഏതായാലും ഒരു പണി ഇവിടെ നടക്കണില്ല. അപ്പൊ അതിൽ കൂടെ ഒന്നും കൂടി പിരാന്താക്കുമ്പോ എന്തായി, ചെയ്യാതെ നിൽക്കുമല്ലോ. അപ്പൊ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും, എന്നെ സംബന്ധിച്ച് ഇവരൊരു പണി ഇവിടെ എടുക്കാതിരിക്കുകയാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം.
ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഒന്ന് ഒന്ന് ശരിയാക്കി എടുക്കാണ്ട് ഞങ്ങൾ. അത് കഴിഞ്ഞാ പിന്നെ ഞങ്ങള് ഞങ്ങക്ക്
അങ്ങനെയല്ലടി, ഇന്നെന്താ അറിയോ, ഇന്ന് നിങ്ങളെ നേരെ ഞങ്ങൾക്ക് തിന്നാൻ തരാനും ഒക്കെ പറ്റൂ. നിങ്ങളെ നിങ്ങൾക്ക് നേരെ റെസ്റ്റ് ഒക്കെ കിട്ടും, നിങ്ങൾ ഒരു പണി എടുക്കാതിരിക്കുകയാണെങ്കിൽ. സത്യം.
എടുക്കാതെ ഞങ്ങൾക്ക് കഴിയില്ല.
ഏ
പക്ഷെ അങ്ങനെ വൃത്തിയില്ലാതെ ഒന്നും കിടക്കാൻ കഴിയില്ല.
അങ്ങനെയല്ല, നിങ്ങൾ ഒരു പണി എടുക്കാതെ ഇരിക്കുക, നിങ്ങൾക്ക് എല്ലാ മുന്നിലേക്ക് എത്തിച്ചേരാ.
ഇവിടെ മോറൊക്കെ വേണ്ടേ?
അതിനൊരാളെ നിർത്താ. നിങ്ങൾ റെസ്റ്റ് എടുത്തോളി, ഒരു പെരുത്ത് നീക്കണ വരെ റെസ്റ്റ് എടുത്തോളി. ഇതെന്താ വെച്ചാൽ നിങ്ങളുടെ ഇരട്ടി പണി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരികയാണ് ഇവിടെ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് അനങ്ങാനും കഴിയുന്നില്ല ഇവിടുന്ന്. അപ്പൊ ഇതിൽ ചക്കരനെയും സിനുവിനെയൊക്കെ അനുകൂലിച്ച് ഒരുപാട് ആൾക്കാർ കമന്റ്, നിങ്ങൾ അനുകൂലിച്ചോളിട്ടോ, ഞാനും ഇവരെ ഒന്ന് പിരാന്താക്കിയതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ? എരിറ്റേഷൻ ഏ
ഈ ബിഗ് ബോസ് പോയിക്കോ.
വിജയിച്ചു കണ്ടോ, എരിറ്റേഷൻ വിജയിച്ചു. നോക്കിക്കാ, തുടച്ചോട് തന്നെ അതെ പത്ത് വട്ടമായി തുടക്ക.
പത്ത് അതന്നെയാണ് അനക്ക് ഇയ്യ് വൃത്തിയില്ലാതെ പോകും.
എന്ത് വൃത്തി!
ഞങ്ങൾക്ക് വൃത്തി വേണോ?
ഞാനൊരു കാര്യം പറയട്ടെ, നല്ല രീതിക്ക് ഒരു രണ്ടു വട്ടം തുടച്ചാൽ വൃത്തിയാവൂലേ?
ഇല്ല.
ഇത് ഞാൻ കുറച്ച് മുന്നേ സിനു തുടക്കണ കണ്ടു, അത് കൂടെ ഇജ്ജ് വന്ന് തുടക്കണു.
ഈ തൊ ഈ സാധനങ്ങളൊക്കെ ഇപ്പൊ അവിടുന്ന് വീണാണ്. കുറച്ചു മുന്നേ ഒരാൾ തുടച്ചൊന്നല്ല.
ഏയ് അപ്പൊ ഇത് എവിടുന്ന് ഇതൊക്കെ വീഴുന്നെന്നാ ഞാൻ ആലോചിക്കണത്. ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടാക്കി? രാവിലെ റെഡിമെയ്ഡ് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി, ഇത് അതിന്റെ കവറൊക്കെ റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാക്കിക്കണേ. അതും നിങ്ങൾക്ക് പരത്തണ്ട കുഴക്കണ്ട വെച്ചിട്ട് അതും ഞാൻ വാങ്ങിക്കൊടുത്തു. അത് ഈ ചട്ടിയിലിട്ടൊന്നും പൊരിക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. മുട്ട റോസ്റ്റ് വായിനോട് വെച്ചോ, ഒരു തുള്ളി ഉപ്പില്ലാന്ന് പറഞ്ഞു. ബായേ ബായേ, മുട്ട റോസ്റ്റിൽ ഉപ്പുണ്ടായിരുന്നോ?
ബൈ, ഞാൻ പോവാ. നിനക്ക് ഇവിടെ പണികളുണ്ട് ഒന്നും.
നിങ്ങൾ പറയണ പോലെ നിസാരല്ലേ, നിങ്ങളൊന്ന് എടുത്തു നോക്കൂ.
അത് ശരി, ഒരു തുള്ളി ഒരു തുള്ളി ഉപ്പിടാന് നല്ല പണിയാ. സന്ദീപിന്റെ ജെ സി ബി വിളിക്കും ഒരു തുള്ളി ഉപ്പിടാന്. ആ ഞാൻ തരാം ഗൈസ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. ഉമ്മാൻ്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ ഇൻഷാ അള്ളാ വഴിയെ അറിയിക്കാം. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിപ്പോൾ ആരും ആരെയും കുറ്റം പറയാനോ ഇതാക്കാനോ വേണ്ടി ഇട്ട വീഡിയോ അല്ല, ജസ്റ്റ് ഓരോന്ന് പിരാന്താക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം പിരാന്തായത് കണ്ടില്ലേ? പണി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർക്ക് പണിയൊക്കെ ഉണ്ട്, പക്ഷെ എടുക്കണുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കണുണ്ട്, പക്ഷെ എത്തണില്ല എന്നുള്ളൂ. അതൊന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പെരയും രണ്ട് അടുക്കളയും ഇതൊക്കെ ഓല് ഉണ്ടാക്കിയത് തന്നെയാണ്, നമ്മൾ ഉണ്ടാക്കിയല്ലോ. രണ്ട് അടുക്കളയും ആ അടുക്കളയും ഈ അടുക്കളയും, ഇനിയിപ്പോൾ ഇനി ഒരു ടേബിളും കൂടി വേണമെന്ന് പറയുന്നത്, അപ്പോൾ അതും തുടക്കാനാവുമല്ലോ.
ഇവിടെ ഇവിടെ ഒരു ടേബിൾ വാങ്ങിട്ട് നിങ്ങള്. ഏ
ഇതൊക്കെ തന്നെ ഇവിടെ പണി.
അല്ലേ? എന്നാ പിന്നെ നമ്മളല്ലേ ഉള്ളൂ. എന്നാ പിന്നെ ഇവിടുന്ന് അടുത്ത് നാട്ടിൽ ഇങ്ങനെ നടക്കണ്ടല്ലോ ഒക്കെ.
ആ നടക്കണത് ഒരു പണിയാണ്. അപ്പോൾ അതൊരു ടേബിള് വേണം. പിന്നെന്താ വേണ്ടിയേ?
ആകെ നേരാവുമ്പേ എന്നാ മുന്നിക്കൊരു ഇതും ചവിട്ടി
ഏ മുന്നിക്കൊരു ഇത് ആ ചവിട്ടി. പിന്നെന്താ വേണ്ടി?
മതി.
അത് മതിയോ? അതൊക്കെ സിനു പറയാണ് എന്ത് ഓൽക്ക് എന്ത് ന്യൂനതകളുണ്ടെങ്കിലും നമ്മൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു.
ഞങ്ങൾ എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഇല്ലേ?
ആ എപ്പോഴേലും മുണ്ടാതിരിക്കില്ല അപ്പോ.
എന്തല്ലേ? എന്ത് നല്ല ക്വാളിറ്റിയോ?
ആ തൊള്ള തുറന്നാലാണല്ലോ പ്രശ്നം.
എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ എന്ന് വെച്ച് കരുതി സമാധാനിക്കുക.
ആ നിങ്ങള് എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയില്ല.
അത്രയൊക്കെ നടക്കുള്ളൂ.
നിങ്ങൾ ഇവിടെ നിൽക്കണ തന്നെ അങ്ങനെ ക്ഷമിച്ചോണ്ടാ.
നിങ്ങൾ കൊണ്ടുപോയാക്കി തരും.
ബായേ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ബായ് എന്താ ചെറുക്കത്?
വയ്യേ വയ്യേ, ഫുഡ്.
ബാ ബായ് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സത്യം പറയും.
വയ്യേ,
പുറത്തുനിന്ന് ഒരാളുടെ ഒപ്പീനിയൻ ചോദിച്ചോക്കട്ടെ.
നിങ്ങൾ നോക്കി പറയണം കേട്ടോ.
എടോ ബായ് തിന്നി നടക്കണതിന് കാരണം എന്താ? കാരണം പത്ത് മണിക്ക് കിട്ടി, ഇനി അങ്ങനെ രസമില്ലാന്ന് പറഞ്ഞാൽ ഉച്ചക്ക് കിട്ടൂലല്ലോ. അയച്ചിട്ട് മണ്ട ആ പെരയുടെ ഉള്ളു വരെ കഴുകി കൊടുക്കാൻ ആളാക്കിക്കണം. എന്നിട്ടാണ് ഇതിൽ ഈ പറയുന്നത് പണിയില്ല, ഇജ്ജൊരു പണി എടുക്കണില്ല എന്നാ ചക്കര പറയുന്നേ.
അതൊക്കെ പറയും. അതിന് വീടെടുത്ത് കുത്തനെ മറിച്ച് വെച്ചാൽ അതന്നെ പറയുള്ളൂ. ഒരു പണി നമ്മള് വീടെടുത്ത് തിരിച്ചു വെച്ചാൽ അവരതന്നെ പറയുള്ളൂ.
ഏ ഞാൻ എപ്പോ നോക്കിയാലോ കുട്ടിനാട്ട്.
ആ, എന്നാലും അതന്നെ പറയുള്ളൂ.
ഏ ഓ ഏ
അറിയാ, ഇവിടെ കരയാണേ.
ബാ ലേഹോ അണ്ണ ഉറക്കി തരാം. നമ്മളെ നിരപരാധിത്വം നമുക്ക് തെളിയിക്കണല്ലോ. പെണ്ണുങ്ങള് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് പെണ്ണുങ്ങളാവുകൊണ്ട് ഓലെ ഭാഗത്താ നിക്കുള്ളൂ. ഞാൻ പോയപ്പോ ജിജാസ് കുട്ടിനാട്ടിനെ. ആ എപ്പോ നോക്കിയാലും ഓൻ കുട്ടിനാട്ടുക. രാത്രി കുട്ടിനെ എടുത്ത് നടക്കുക. എന്നിട്ട് ഓനൊരു പണിയില്ല ചക്കര.
ഓ, സമ്മതിച്ചന്നാ പോരെ.
അതാ കുട്ടിനാട്ടിനെ.
ആയിക്കോട്ടെ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒന്നും എടുക്കാത്തോലെല്ലാം എടുത്ത് ഞങ്ങളെ ഇതാക്കണ്ട.
ആയിക്കോട്ടെ, ഞങ്ങളൊന്നും എടുക്കണില്ല. രണ്ട് പ്രേതങ്ങളാണ് ഇവിടെ പണിയെടുക്കുന്നത്.
ആയിക്കോട്ടെ, അത് മതി, സന്തോഷം.
അതെ, ഞങ്ങളൊന്നും ചെയ്യല്ല.
ഞാൻ ബായ്ക്ക് രണ്ടാം മണിയാക്കണ്ട, അത് നേരെ അതിൽ കോര്. ഇനി ബായ് അവിടുന്ന് ഒരു തലക്കുന്ന വൃത്തിയാക്കി വരുമ്പോ കോരി അങ്ങോട്ട്.
ഇത് ലീവായതാ.